Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് കരുത്തരായ Uruguay Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിയാഗോ അൽമേഡ നേടിയ ആ ഒരു തകർപ്പൻ ഗോളാണ് Argentina യ്ക്ക് ഈ മത്സരത്തിൽ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനമാണ് Argentina നടത്തിയിട്ടുള്ളത്. മെസ്സിയുടെ അഭാവത്തിലും മത്സരം വിജയിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായും അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ മത്സരത്തിൽ Argentina യെ അലട്ടിയിരുന്ന പ്രധാനപ്പെട്ട ആശങ്ക അത് വിലക്ക് ഭീഷണിയായിരുന്നു. 7 താരങ്ങൾ വിലക്കിന്റെ തൊട്ടരികിലായിരുന്നു. അതായത് ഈ മത്സരത്തിൽ യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നുവെങ്കിൽ 7 താരങ്ങൾക്ക് വരെ അടുത്ത മത്സരത്തിൽ പുറത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആ 7 താരങ്ങളും സസ്പെൻഷനിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആർക്കും തന്നെ യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിട്ടില്ല. വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ഈ താരങ്ങൾ എല്ലാവരും കളിച്ചിട്ടുള്ളത്. Nicolas Otamendi, German Pezzella, Rodrigo De Paul, Leandro Paredes, Enzo Fernandez, Alexis Mac Allister, Ezequiel Palacios, ഈ 7 താരങ്ങളാണ് സസ്പെൻഷനിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ചില താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ഏതായാലും അടുത്ത മത്സരത്തിന് ഇവർ എല്ലാവരും അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഒരാൾ സസ്പെൻഷൻ മൂലം പുറത്തിരിക്കേണ്ടി വരും. മത്സരത്തിന്റെ അവസാനത്തിൽ അർജന്റീൻ സൂപ്പർ താരമായ നിക്കോളാസ് ഗോൺസാലസിന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ അദ്ദേഹം ലഭ്യമാവില്ല, പുറത്തിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഒരു മികച്ച നിരയെ തന്നെ ബ്രസീലിനെതിരെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും സ്കലോണിയും സംഘവും വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.